ഫ്രഞ്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ പീഡോഫൈൽ കേസിന്റെ വിശദാംശങ്ങൾ പുറത്ത്. ചികിത്സിച്ച മുന്നൂറ് കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച എഴുപത്തിനാലുകാരനായ ജോയൽ ലെ സ്കൗർനെക്ക് ഒടുവിൽ കുറ്റം സമ്മതിച്ചതോടെയാണ് രാജ്യത്തെ ഏറ്റവും വലിയ പീഡോഫൈൽ കേസിന്റെ ഞെട്ടിക്കുന്ന കഥ പുറം ലോകമറിഞ്ഞത്. ബീച്ച് ജമ്പറും കറുത്ത ജാക്കറ്റും ധരിച്ച് വെള്ളമുടിയുള്ള സ്കൗർനെക്ക് തന്റെ പീഡനത്തിന് ഇരയായവരുടെ മുന്നിലേക്കാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. മൂന്ന് പതിറ്റാണ്ടോളമാണ് ഇയാൾ സർജനായി സേവനമനുഷ്ഠിച്ചത്. അതിനിടെ ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കമുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഫ്രാൻസിലുടനീളം ജോലി ചെയ്തിരുന്ന സ്കൗർനെക്ക് പലരെയും അനസ്തേഷ്യയ്ക്ക് വിധേയരാക്കി ശസ്ത്രക്രിയകൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അയൽവാസിയായ ആറ് വയസ്സുകാരനെയും നാല് വയസ്സുള്ള ഒരു രോഗിയെയും അയാളുടെ രണ്ട് മരുമക്കളെയും ആക്രമിച്ച കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ലെ സ്കൗർനെക് നിലവിൽ പതിനഞ്ച് വർഷത്തെ തടവ് അനുഭവിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ആറ് വയസ്സുകാരിയായ പെൺകുട്ടി തന്റെ മാതാപിതാക്കളോട് പൂന്തോട്ടത്തിൽ വെച്ച് സ്കൗർനെക്ക് തന്നോട് കാട്ടിയ അതിക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയപ്പോഴാണ് അയാൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ യഥാർത്ഥ വ്യാപ്തി വ്യക്തമായത്. ഉടൻ തന്നെ അവർ പോലീസിനെ ബന്ധപ്പെട്ടു. തുടർന്ന് ജോൺസാഗിന്റെ സ്കൗർനെക്കിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ബാലപീഡനം ചിത്രീകരിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയത്. മൂന്ന് ലക്ഷം ഫോട്ടോകളും വീഡിയോകളും ഇരകളുടെ പേരുകൾ, ആക്രമണങ്ങളുടെ വിവരണങ്ങൾ, തീയതികൾ എന്നിവയുൾപ്പെടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നേരെയുള്ള അദ്ദേഹത്തിന്റെ മുഴുവൻ ആക്രമണങ്ങളുടെയും സൂക്ഷ്മമായ വിവരങ്ങൾ അടങ്ങിയുള്ള ഡയറി കുറിപ്പുകളാണ് പോലീസ് കണ്ടെത്തിയത്. മാത്രമല്ല, വീടിന്റെ പാർക്കറ്റ് ഫ്ലോറിനടിയിൽ നിന്നും ഇയാൾ പേരുകൾ നൽകിയ ഒരു കൂട്ടം പാവകളെയും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഡയറി കുറിപ്പിൽ സ്കൗർനെക് കൊന്നവരുടെ കൂട്ടത്തിൽ ഈ പേരുകളുമുണ്ടെന്ന് പോലീസ് ഞെട്ടലോടെയാണ് കണ്ടെത്തിയത്. ഡയറിയിലെ ഒരു കുറിപ്പിൽ ഞാൻ ഒരു പീഡോഫൈൽ ആണ്, ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും എന്നും സ്കൗർനെക് സ്വന്തം കൈപ്പിടിയിൽ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഡയറി കുറിപ്പുകൾ വെച്ചാണ് പോലീസ് പല ഇരകളെയും കണ്ടെത്തിയത്. എന്നാൽ അവരിൽ പലരെയും മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചതിനാൽ ഈ സംഭവം പലർക്കും ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. മറ്റു ചിലർ ആത്മഹത്യയിലേക്കും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളോ ആയി മാറുകയും സാമൂഹ്യ ബന്ധങ്ങൾ പോലും സ്ഥാപിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഭർത്താവ് ഡൊമിനിക്കിന്റെ നിർദ്ദേശപ്രകാരം ഗിസേലെ പെലിക്കോട്ട് എന്ന യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്ത അൻപത്തിയൊന്ന് പുരുഷന്മാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനു ശേഷം ഫ്രാൻസിനെ പിടിച്ചുകുലുക്കിയ രണ്ടാമത്തെ വലിയ ലൈംഗിക പീഡന കേസാണിത്.